അമേരിക്കയ്ക്ക് ഇന്ത്യയേക്കാൾ അത്യാവശ്യമായ ഒരു പങ്കാളി വേറെ ഇല്ലെന്ന് ഇന്ത്യയിലെ യു എസ് അംബാസിഡറായി നിയമിതനായ സെർജിയോ ഗോർ. ന്യൂഡൽഹിയിലെത്തി ചുമതലയേറ്റെടുത്ത ശേഷമാണ് അദ്ദേഹം ഇന്ത്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തൻ ആയാണ് സെർജിയോ ഗോർ അറിയപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ട്രംപ് തന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ചുമതലയേറ്റ വേളയിൽ സെർജിയോ ഗോർ വ്യക്തമാക്കി. തന്റെ സുഹൃത്ത് മോദിയോട് ക്ഷേമാന്വേഷണങ്ങൾ അറിയിക്കണമെന്ന് ട്രംപ് പറഞ്ഞതായും അദ്ദേഹം സൂചിപ്പിച്ചു. ട്രംപ് വൈകാതെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ഏറ്റവും ഉയർന്ന രാഷ്ട്രീയ തലത്തിലാണ് നിലയുറപ്പിച്ചിട്ടുള്ളത് എന്നും സെർജിയോ ഗോർ സൂചിപ്പിച്ചു. യഥാർത്ഥ സുഹൃത്തുക്കൾ തമ്മിൽ വിയോജിപ്പുകൾ ഉണ്ടാകും, പക്ഷേ ഒടുവിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ പറഞ്ഞു പരിഹരിക്കുക തന്നെ ചെയ്യും. പ്രസിഡന്റ് ട്രംപിനൊപ്പം ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുമായുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദം യഥാർത്ഥമാണെന്ന് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയുമെന്നും സെർജിയോ ഗോർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കൂടാതെ ഇന്ത്യയേക്കാൾ അത്യാവശ്യമായ ഒരു പങ്കാളി വേറെയില്ല. വരും മാസങ്ങളിലും വർഷങ്ങളിലും വളരെ അഭിലാഷണീയമായ ഒരു അജണ്ട പിന്തുടരുക എന്നതാണ് അംബാസിഡർ എന്ന നിലയിൽ എന്റെ ലക്ഷ്യം. യഥാർത്ഥ തന്ത്രപരമായ പങ്കാളികളായി ഞങ്ങൾ ഇത് ചെയ്യും. ഓരോരുത്തരും ശക്തി, ബഹുമാനം, നേതൃത്വം എന്നിവ മേശയിലേക്ക് കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ യു എസ് വ്യാപാര കരാറിന്റെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെക്കുറിച്ച് സംസാരിച്ച ഗോർ ഇതൊരു വെല്ലുവിളി നിറഞ്ഞ കാര്യമാണെന്ന് സമ്മതിക്കുകയും അത് ഫിനിഷ് ലൈൻ കടക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയും ചെയ്തു. നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര കരാറിനെ കുറിച്ച് നിങ്ങളിൽ പലരും എന്നോടൊരു അപ്ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. ഇരുപക്ഷവും സജീവമായി ഇടപെടലിൽ തുടരുന്നുണ്ട്. വാസ്തവത്തിൽ വ്യാപാരത്തെക്കുറിച്ചുള്ള അടുത്ത ആഹ്വാനം നാളെ നടക്കും. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രമാണ് ഇന്ത്യ. അതിനാൽ ഇത് ഫിനിഷ് ലൈൻ കടക്കുക എളുപ്പമുള്ള കാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ പാക് സിൽക്ക് സഖ്യത്തിൽ അംഗമാകണമെന്ന് ഗോർ പ്രഖ്യാപിച്ചു. അടുത്ത മാസം ഇന്ത്യയെ ഈ കൂട്ടായ്മയിൽ പൂർണ്ണ അംഗമായി ചേരാൻ ക്ഷണിക്കുമെന്ന് അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതത്വവും കരുത്തുറ്റതും നൂതനാശയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതുമായ ഒരു സിലിക്കൺ വിതരണ ശൃംഖല നിർമ്മിക്കുന്നതിനുള്ള യു എസ് നേതൃത്വത്തിലുള്ള തന്ത്രപരമായ സംരംഭമാണ് പാക് സിലിക്ക സഖ്യം. അതേസമയം ട്രംപ് തന്റെ അവസാന ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചും പ്രധാനമന്ത്രി മോദിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും അടുത്തിടെ ഊഷ്മളമായി സംസാരിച്ചതായി അദ്ദേഹം പറഞ്ഞു. വിവിധ മേഖലകളിലായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രമാണ്. അതിനാൽ ഇത് ഫിനിഷിംഗ് ലൈൻ കടക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഞങ്ങൾ അതിലെത്താൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നുവെന്നും ഗോർ എടുത്തു പറഞ്ഞു. ന്യൂഡൽഹിയും വാഷിംഗ്ടണും തമ്മിലുള്ള ബന്ധത്തിന് വ്യാപാരം വളരെ പ്രധാനമാണെങ്കിലും സുരക്ഷാ, ഭീകരവാദത്തിനെതിരായ പോരാട്ടം, ഊർജം, സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ട്രംപിനൊപ്പം ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദം യഥാർത്ഥമാണെന്ന് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയുമെന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം. Web desk Karma News.